സൺഡേ ആയപ്പോൾ ഇന്ന് ഞാൻ കരുതി അമ്പലത്തിലൊന്ന് പോയാലോ എന്ന്. ഞാൻ കുറേ ദിവസമായി അമ്പലത്തിൽ പോകാൻ വേണ്ടി വിചാരിക്കുന്നു, പക്ഷേ സാഹചര്യം അങ്ങോട്ട് ഒത്തു കിട്ടുന്നില്ല. അപ്പോൾ ഇന്നായിരുന്നു ആ ഒരു ദിവസം. ഞാൻ അമ്പലത്തിൽ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ നടന്നു പോകാമല്ലോ എന്ന് കരുതി ഞങ്ങൾ കാലത്ത് തന്നെ ഉണ്ണികളെയും കൂട്ടി അമ്പലത്തിലേക്ക് നടന്നു. നമ്മളവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് അമ്പലത്തിലേക്ക്. അപ്പോൾ എല്ലാവരും കൂടെ നടന്നു പോകുമ്പോൾ നല്ല രസമായി വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇങ്ങനെ നടക്കുന്നത്. ഗംഭീര വെയിലായിരുന്നു കേട്ടോ. രാവിലെ ആണെങ്കിൽ പോലും നല്ലൊരു വെയിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലെത്തി. അധികം തിരക്കില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് ചേച്ചി അവിടെ പുഷ്പാഞ്ജലി കഴിക്കാൻ വേണ്ടി നിന്ന്, ഞാനവിടെ വെറുതെ വീഡിയോ ഒക്കെ എടുത്തു. ഉണ്ണികളവിടെ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. കനിമോൾക്ക് വേഗം അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ചേച്ചി അത് പുഷ്പാഞ്ജലിയൊക്കെ ചീട്ടാക്കി. പിന്നെ ചേച്ചി വന്ന് ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുത് പിന്നെ പുറത്തുള്ള പ്രതിഷ്ഠകൾ തൊഴാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോയി പ്രസാദമൊക്കെ കിട്ടി. പിന്നെ അവിടെയൊക്കെ ഒന്ന് തൊഴുത് അവിടെയൊക്കെ ഒന്ന് വലം വെച്ച് ഞങ്ങൾ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് വന്നത്. എനിക്ക് വേഗം തന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ അടിച്ച ഡ്രസ്സാണ് കേട്ടോ. എനിക്കും അടിച്ച് കനിമോൾക്കും അടിച്ച്. അപ്പോൾ ചേട്ടന്മാരെ കൂടെ കൈ പിടിച്ചിട്ട് അവൾ വരികയാണ്. അവൾക്ക് ദോശ കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവൾ വാശി പിടിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വേഗം തന്നെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തി നോക്കുമ്പോൾ അമ്മച്ചിനെ വിളിച്ചിട്ടാണ് അവൾ ഓടി പോണത്. അമ്മച്ചി അവിടെ അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചിനായിട്ട് വർത്താനമൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ ദോശയും പഞ്ചസാരയും കൊടുത്തു. അപ്പോഴേക്കും ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അവൾക്ക് ദോശയും പഞ്ചസാരയും അല്ലെങ്കിൽ ചട്നിയൊക്കെ വേണ്ടത്. അപ്പോൾ ഇന്ന് ഇവിടെ പൊറോട്ട ആയിരുന്നു. അപ്പോൾ ഞാൻ പൊറോട്ടയും മീൻകറിയും നല്ല പാൽച്ചായയും കൂട്ടി കഴിച്ച്, ഉണ്ണി ദോശയും പഞ്ചസാരയും കൂട്ടി കഴിച്ച്. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അമ്പലത്തിൽ പോയി വന്നൊരു പ്രത്യേക വിശപ്പല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ച് TV ഒക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ച്. അപ്പോഴേക്കും കനിയുടെ കൂട്ടുകാരന്മാരൊക്കെ കളിക്കാൻ വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് പോയിരുന്ന് ഉണ്ണീനായിട്ട് കളിക്കാൻ വേണ്ടിയിരുന്ന അവൾ കുറേ ഇലയും പൂവൊക്കെ ഇട്ടിട്ട് ചോറും കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye, see you.